Pahalgam ആക്രമണ പശ്ചാത്തലത്തിൽ പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ ഇന്ന് യോഗം ചേരും. മന്ത്രിസഭാ സമിതിയുടെ തീരുമാനങ്ങൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശദീകരിക്കും. അതേസമയം ജമ്മു കശ്മീർ കനത്ത സുരക്ഷാ വലയത്തിലാണ്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഭീകരർക്ക് പ്രാദേശിക സഹായം ലഭിച്ചോ എന്നതിലും അന്വേഷണം തുടരുകയാണ്. വിശദാംശങ്ങളുമായി ചേരുന്നത് ശ്രീകാർത്തികയാണ്. ശ്രീകാർത്തിക, നമ്മുടെയൊക്കെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് പഹൽഗാമിൽ നടന്നിരിക്കുന്നത്. ഇപ്പോൾ രാജ്യമെമ്പാടും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കൂടാതെ ഈ ഭീകരർക്ക് പ്രാദേശിക സഹായം ലഭിച്ചു എന്നതിലാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അതെ ഐശ്വര്യ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കനത്ത സുരക്ഷയിൽ തന്നെയാണ് രാജ്യമുള്ളത്. ഈ പെഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ തന്നെ നമുക്ക് മനസ്സിലായതാണ്, എല്ലാ അതിർത്തികളിലും അതുപോലെ തന്നെ വനത്തിനുള്ളിലൊക്കെ ശക്തമായ തിരച്ചിൽ, അതും ഹൈടെക് മോഡലിലുള്ള തിരച്ചിലാണ് ഇന്ത്യൻ സൈന്യം ഏർപ്പെടുത്തിയിരുന്നത്. ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും അടക്കം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധന നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ അതിർത്തികളിലൊക്കെ തന്നെ വളരെ വിപുലമായ വാഹന പരിശോധനകൾ അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ആക്രമണത്തിൽ പങ്കാളികളായ 4 പേരുടെ ഒരു രേഖാചിത്രം അടക്കം ഇപ്പോൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ആക്രമണത്തിന് ശക്തമായി തിരിച്ചടി നൽകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇന്നലെ ചേർന്ന ഈ മന്ത്രിസഭാ യോഗത്തിലും ഈ ഒരു തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന് കനത്ത പ്രഹരം നൽകുന്ന 5 സുപ്രധാന തീരുമാനങ്ങൾ, സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു 5 തീരുമാനമാണ് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ പാകിസ്ഥാനെതിരെ പ്രഹരമേൽപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിനോട് പാകിസ്ഥാൻ എങ്ങനെ പ്രതികരിക്കുന്നു, അതിന് സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെ എന്നൊക്കെ ചർച്ച ചെയ്യാനായി ഇന്നിപ്പോൾ ഒരു യോഗം ചേരുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കളെ അടക്കം യോഗത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന 5 സുപ്രധാന തീരുമാനങ്ങളാണ് ഇന്നലെ മന്ത്രിസഭാ സമിതി യോഗം കൈക്കൊണ്ടത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ പാകിസ്ഥാനിൽ വൻ വരൾച്ചയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് സർക്കാരിനെ അടക്കം വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനം തന്നെയാണ്. പാകിസ്ഥാനിലെ 68% പേർക്കും കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ജലസേചനത്തിന് വേണ്ടിയും ഈ ജലസ്രോതസ്സുകളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറുന്നതോടെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാൻ കടക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാർ എത്രയും വേഗം, അതായത് 48 മണിക്കൂർ സമയമാണ് നൽകിയിട്ടുള്ളത് അവർക്ക്, അതിനുള്ളിൽ അവർ ഇന്ത്യ വിടണമെന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനിലുള്ള ഹൈക്കമാൻഡിലുള്ള ആൾക്കാരെയും തിരിച്ചു വിളിച്ചിട്ടുണ്ട് ഇന്ത്യ. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സർജിക്കൽ സ്ട്രൈക്ക് തന്നെ ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെതിരെല്ലാം പാകിസ്ഥാൻ ഇനി ഏത് രീതിയിൽ പ്രതികരിക്കും എന്നത് കൂടി കണക്കിലെടുത്ത് വലിയ സുരക്ഷയാണ് രാജ്യമെങ്ങും ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതേ രീതിയിൽ പാകിസ്ഥാനിലും ഇന്ന് പ്രത്യേക യോഗം ചേരുന്നുണ്ട്. ഇന്ത്യയുടെ ഈ തീരുമാനങ്ങളോടൊക്കെ എങ്ങനെ പ്രതികരിക്കണം, ഏത് രീതിയിൽ മറുപടി നൽകണമെന്നൊക്കെ തീരുമാനിക്കാനായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തന്നെ ഏത് രീതിയിലാകും പ്രതികരിക്കേണ്ടതെന്നൊക്കെ തീരുമാനിക്കും. അതേസമയം ഇന്ത്യ ഇതിനെതിരെ ശക്തമായ സുരക്ഷ അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശ്രീകാർത്തിക, പഹൽഗാം ആക്രമണ പശ്ചാത്തലത്തിൽ പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ ഇന്ന് യോഗം ചേരും. മന്ത്രിസഭാ തീരുമാനങ്ങൾ ഈ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശദീകരിക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീകാർത്തിക.